Hello guys, welcome back to my channel. ആരെങ്കിലും എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജലി.
One, two, three, four.
Okay, അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് ഏകദേശം രണ്ട് മാസമായി. ഞാൻ ജൂലൈയിലാന്ന് തോന്നുന്നു അവസാനമായിട്ട് വീഡിയോ എടുത്തത്. അതിന് ശേഷം വീഡിയോ എടുത്തേ ഇല്ല. നിങ്ങൾ ചിലപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ മുന്നേ എടുത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ല ഇപ്പം, കുറെ മാറ്റങ്ങളുണ്ട്. അതായത് ഞാൻ മുമ്പ് നിന്ന ഫ്ലാറ്റ് അല്ല ഇപ്പം നിൽക്കുന്നത്, വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ രണ്ട് ഫ്ലാറ്റ് അതിന് ശേഷം ചേഞ്ച് ആയി. നമ്മ ഷാർജയിൽ തന്നെ വേറൊരു ഫ്ലാറ്റിലേക്ക് ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോടെ ചേഞ്ച് ആയി. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ജോലി സെറ്റ് ആവുന്നത്. അപ്പം ജോലി സെറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം പത്ത് പതിനഞ്ച് ദിവസം സമയം ഉണ്ടായിരുന്നു ജോബ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മളൊന്ന് നാട്ടിൽ പോയി, അതായത് ഇന്ത്യയിലേക്കല്ല, ഇന്ത്യയിലേക്ക് പോയത്, കേരളത്തിലേക്കല്ല, നമ്മൾ ഡൽഹിയിൽ പോയിട്ടുണ്ടായിരുന്നു. അമലായിട്ടിന്റെ ഒരു എന്താ പറയാ ബിസിനസ് ട്രിപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ മൂന്ന് രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഡൽഹിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ഒന്നിച്ച് പോയി. അങ്ങനെ പിന്നെ കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. പിന്നെ ഒരു കോണ്ടന്റ് ഇല്ലായിരുന്നു, എന്നാലും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റാം. പിന്നെ ഞാൻ വെച്ചു ജോലി കിട്ടി അതിനെ കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഇപ്പൊ ഞാനിപ്പം നിൽക്കുന്നത് റാസൽ ഖൈമയിലാണ്. അപ്പം ഞാൻ എനിക്കിപ്പോ ജോലി കിട്ടിയതും റാസൽ ഖൈമയിലൊരു ഹോസ്പിറ്റലാണ്, റാക്ക് ഹോസ്പിറ്റൽ എന്ന് പറയും. ഇവിടെ എനിക്ക് ജോലി കിട്ടിയത്. അപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു, കാരണം എനിക്ക് ഡെയിലി ട്രാവൽ ചെയ്ത് വരാൻ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടത്തേക്ക് റൂം എടുത്തു. അമലായിട്ടും ഡെയിലി ട്രാവൽ ചെയ്യും, Ras Al Khaimah to Dubai travel ചെയ്യും. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഇവിടെ വന്നിട്ടും ഏകദേശം ഒന്ന് രണ്ടാഴ്ച എടുത്ത് നമ്മളൊന്ന് ഇവിടുത്തെ സ്ഥലങ്ങളായിട്ട് ഒന്ന് പരിചയപ്പെട്ട് വരാൻ വേണ്ടിയിട്ട്. അതൊക്കെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറെ ലേറ്റ് ആയത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു പുതിയ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ വീണ്ടും നമ്മളെ ചാനൽ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പം എൻ്റെ കൂടെ ബാംഗ്ലൂർ വർക്ക് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ള മെഡിക്കൽ കോഡിംഗ് ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാരെ ചോദിച്ചു എങ്ങനെ അവിടെ ജോലി കിട്ടി, ജോലി കിട്ടുന്നത് യു എയിൽ ജോലി കിട്ടാനുള്ള കുറെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, പാക്കേജ് എങ്ങനെയാണ്, വേക്കൻസി എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഒരുപാട് പേർക്ക് മെസ്സേജ് ഉണ്ട്. ഓക്കെ, നമ്മൾ ലിങ്ക്ഡിനിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പോസ്റ്റ് നമ്മളെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുമല്ലോ. അപ്പം നമുക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യുമല്ലോ ലിങ്ക്ഡിനിലൊക്കെ. അപ്പം ഒരുപാട് പേർ എനിക്ക് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കണക്ഷൻസ് കിട്ടിയത് തന്നെ ജോലി കിട്ടിയതിന് ശേഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറെ പേർക്ക് അതിൽ അത് അതിൽ കൂടി എന്നോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ ഇവിടെ ജോലി കിട്ടി, എങ്ങനെയാണ്, അത് ഒരുപാട് കാര്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ആ medical coding career in U A E എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം ഇവിടെ മെഡിക്കൽ കോഡിംഗ് കരിയർ എന്താണെന്ന് വെച്ചാൽ അതായിരിക്കും ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ടാവാം. അപ്പോൾ യു എ ഞാൻ ഇവിടെ വന്നത് മെയ്യിലാണ്, മെയ് ഫസ്റ്റ് വീക്ക് ഞാൻ ഇവിടെ എത്തുന്നത്, യു എയിൽ എത്തുന്നത്. ഞാൻ അന്ന് മുതൽ ഞാൻ ഈ എന്താണ് മെഡിക്കൽ കോഡർ എന്ന് പറഞ്ഞൊരു ഒരു പൊസിഷനിലേക്ക് ഞാൻ അന്ന് മുതൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്ക് ജോലി കിട്ടിയത് ഓഗസ്റ്റ് ലാസ്റ്റ് വീക്ക്, തേർഡ് വീക്കായിരുന്നു എനിക്ക് ജോലി കിട്ടുന്നത്. അത്ര വരെ ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പോ ഇവിടെ ഇനി എന്ത് ജോലിയാണെങ്കിലും മെഡിക്കൽ ഫീൽഡ് തന്നെ ആണെന്നില്ല, എന്ത് ഫീൽഡാണെങ്കിലും ഇവിടെ ആവശ്യം യു എ എക്സ്പീരിയൻസ് ആണ്. വേറെ ഒന്നുമില്ലെങ്കിലും ഇത് ചോദിക്കും യു എ എക്സ്പീരിയൻസ് വേണം, എന്നാലേ അവർ എടുക്കുള്ളൂ. കാരണം നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിലൊക്കെ എം എൻ സിസിലൊക്കെ നമ്മൾ മെഡിക്കൽ കോഡേഴ്സിന്റെ ആവശ്യം, അങ്ങനെ ഹോസ്പിറ്റൽസ് ഹോസ്പിറ്റൽസിലൊന്നും അങ്ങനെ മെഡിക്കൽ കോഡേഴ്സ് ഇല്ല. എന്നാൽ മൾട്ടിനാഷണൽ കമ്പനീസിലാണ് ഈ മെഡിക്കൽ കോഡേഴ്സ് ഉള്ളത്. അതും ഈ യു എ കോഡിംഗ് ഒക്കെ ചെയ്യുന്ന എനിക്കൊന്നും എന്റെ ബാംഗ്ലൂർ ഒറ്റ കമ്പനിയേ ഉള്ളൂ, ആസ്റ്റർ എന്ന് പറഞ്ഞൊരു കമ്പനി മാത്രമേ ഉള്ളൂ ഈ യു എ കോഡിംഗ് ചെയ്യുന്നത്. ബാക്കി എല്ലാം യു എസ് കോഡിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്, യു എസ് ഹോസ്പിറ്റൽസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ബാക്കി എല്ലാ കമ്പനീസും. അപ്പം അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടു മാസമൊക്കെ നമുക്ക് ട്രെയിനിങ് തന്ന് അവർ ചെയ്യിപ്പിക്കും. പക്ഷെ ഈ ഹോസ് ഇവിടെയൊക്കെ വന്നാൽ അങ്ങനെ ട്രെയിനിങ് പീരീഡും കാര്യങ്ങളൊന്നും ഇല്ല. അത് നമുക്ക് ഒരു രണ്ടു മൂന്ന് മാസം ട്രെയിനിങ് തന്ന് പിന്നെ നമ്മൾ ജോലിക്ക് എടുക്കുക, അങ്ങനെയൊന്നും ഇവിടെ ഐഡിയ ഇല്ല. ഡയറക്റ്റ് ജോലിയാണ്, അല്ലാണ്ട് നമുക്ക് കുറച്ച് നാൾ നമ്മൾ പഠിപ്പിക്കുക പഠിപ്പിച്ച് പിന്നെ ഒരു ജോലിക്ക് ഇട്ട് അങ്ങനെയല്ല ഇവിടെ. അപ്പൊ ഇവര് കൂടുതൽ പ്രിഫറൻസ് ചെയ്യുക യു എ എക്സ്പീരിയൻസ് ഉള്ള കോഡേഴ്സിനെയാണ്. അപ്പൊ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇത്. പിന്നെ ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തോണ്ടിരുന്നത് ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റ് കോഡറായിട്ടാണ്. അതായത് ഇപ്പം ഈ കോഡിങ് തന്നെ ഒരുപാട് തരത്തിലുണ്ട്. അതായത് E D code, emergency department coding, inpatient coding, out patient coding പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഡെന്റൽ കോഡിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായത് ഈ എമർജൻസി ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. ഇപ്പൊ ഈ ഹോസ്പിറ്റൽസിലൊക്കെ ഇൻപേഷ്യന്റ് ഔട്ട് പേഷ്യന്റ് ഒക്കെ ഉണ്ട്. അത് ഇൻപേഷ്യന്റ് ഔട്ട് പേഷ്യന്റ് എന്ന് പറഞ്ഞാല് ഇൻപേഷ്യന്റ് എന്ന് പറഞ്ഞാല് ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടെ അഡ്മിറ്റ് ആവുന്ന പേഷ്യൻസിന്റെ ഇൻഷുറൻസ് നോക്കുന്നത്. ഔട്ട് പേഷ്യന്റ് ആണെങ്കിൽ വന്ന അന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും, സിംഗിൾ ഡേ വിസിറ്റ് ആയിരിക്കും ഔട്ട് പേഷ്യന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഹോസ്പിറ്റൽസിലൊക്കെ രണ്ടും ഉണ്ടാവും. ഈ ക്ലിനിക്കിലൊക്കെ ആണെങ്കിൽ ഔട്ട് പേഷ്യന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ക്ലിനിക്കിൽ എന്ന് പറഞ്ഞാൽ അഡ്മിഷൻസ്, ഒരു പേഷ്യന്റ് അഡ്മിറ്റ് ചെയ്യുന്നത് കുറവായിരിക്കുമല്ലോ. അപ്പൊ അവിടെ ഔട്ട് പേഷ്യന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ യു എത്തെ കാര്യങ്ങൾ. പിന്നെ യു എയിൽ അവര് എനിക്കൊന്ന് ഇഷ്ടം പോലെ വേക്കൻസീസ് ഉണ്ട് ഈ മെഡിക്കൽ കോഡർ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ഈ ലിങ്ക്ഡിനും ഇൻഡിഡൊക്കെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇഷ്ടം പോലെ വേക്കൻസീസ് കാണാൻ പറ്റും. ഇപ്പൊ medical coder, insurance coordinator, resubmission, submission, ഇതൊക്കെ മെഡിക്കൽ കോഡറിന്റെ മെഡിക്കൽ കോഡിങ്ങിന്റെ പല പല രീതിയിലുള്ള കാര്യങ്ങളാട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ വേക്കൻസീസ് വരും. പക്ഷെ അവർ ക്രൈറ്റീരിയ വെക്കുന്ന വെച്ചാൽ ഒന്നുകിൽ സർട്ടിഫിക്കേഷൻ വെക്കുക, സർട്ടിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ്. ഈ ഫ്രഷർ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചില ആൾക്കാർ വെക്കുന്നുണ്ട്, ഫ്രഷറിനെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇവിടെ ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ ഇവിടെ ഏതൊരു ഫീൽഡാണെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ജോലി ഉറപ്പാണ്. അതിനിപ്പം നിങ്ങൾക്ക് സർട്ടിഫിക്കേഷൻ വേണമെന്നില്ല, എക്സ്പീരിയൻസ് വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല, റെക്കമെൻഡേഷൻ നമുക്ക് ഇവിടെ കിട്ടും. അല്ലാത്ത ആൾക്കാർക്ക് ഇതും കുറച്ച് കഷ്ടപ്പാടുണ്ടാവും, ഇത്രയും ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യണം, എന്നാലേ നമുക്കൊരു ജോലി കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ മാത്രമല്ല ഇവിടെ വെച്ച് കഴിഞ്ഞാല് അവർ കുറച്ചും കൂടി ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ലിങ്ക്ഡിനും ഇൻഡീഡൊക്കെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവർ ചിലപ്പോൾ പറയും നേഴ്സസ്, ലൈസൻസ് ഇല്ലാത്ത നേഴ്സസ്, ഡോക്ടേഴ്സിനൊക്കെ, അതായത് ബാക്ക്ഗ്രൗണ്ട്, അതായത് ഇപ്പം Medical coder with background വെച്ച് ഈ നഴ്സിംഗ്, എം ബി ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞ അവർ വെക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ അത്യാവശ്യം നമുക്ക് ഈ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അത്യാവശ്യം നോളജ് വേണം. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്ത് ഡയഗ്നോസിസ് കൊടുക്കണം എന്നൊക്കെ എന്നൊക്കെ നമുക്ക് അറിയണം. അതായത് നമുക്ക് അതിനെക്കുറിച്ച് ധാരണ വേണം. നമുക്കിപ്പം ഞാൻ ബാംഗ്ലൂർ വർക്ക് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം അവർ തരുന്ന ഡോക്യുമെന്റേഷൻ അനുസരിച്ചെല്ലാം കോഡ് ചെയ്താൽ മതി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഒരു വ്യക്തമായ നോളജ് വേണം. ഇപ്പൊ ഒരു എന്തൊക്കെ അസുഖങ്ങൾക്ക് വരുമ്പോഴാണ് ഈ പ്രൊസീജിയർ ചെയ്യുക, അങ്ങനെ നമുക്ക് വ്യക്തമായ നോളജ് വേണം. അപ്പൊ ഈ നേഴ്സുമാർക്കും ഡോക്ടേഴ്സിനൊക്കെ അതിനെക്കുറിച്ച് നല്ല നോളജ് ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഇപ്പം പല എല്ലാ നേഴ്സുമാർക്കും വർക്ക് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ സർട്ടിഫിക്കേഷൻ വേണം. ഇപ്പൊ എം ഒ എച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സർട്ടിഫിക്കേഷൻ വേണം, ലൈസൻസ് വേണം, എന്നാലേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ പല നേഴ്സസ് പല ലേഡീസും ഉണ്ട് അതിനകത്തെ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ. അപ്പൊ അവരിവിടെ മെഡിക്കൽ കോഡറായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം ആയുർവേദിക്, ഹോമിയോപ്പതി ഹോമിയോപ്പതിക്കൊക്കെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ അത്ര സ്കോപ്പ് കുറച്ച് കുറവാണല്ലോ M B B S doctor compare ചെയ്യുമ്പോൾ. അപ്പൊ അവരും എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിക്കൽ കോഡ് വർക്ക് ചെയ്യും. അപ്പൊ അവർ കുറച്ചും കൂടി പ്രയോറിറ്റി കൂടുതലാണ്, കാരണം അവർക്ക് ഈ ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഒരു നോളജ് ഉണ്ടല്ലോ ഇതിനെ കുറിച്ച് ഇതിനെ കുറിച്ചിട്ട്. അപ്പൊ അവർ കുറച്ചും കൂടി പരിഗണന കിട്ടും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ലേഡീസ് ഉണ്ട്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിന്റെ വിസയിലൂടെ വന്ന് വന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് നമുക്ക് നമുക്ക് ഇപ്പൊ ഒരു കമ്പനിയിൽ അപ്ലൈ ചെയ്യുമ്പം അവർ നോക്കുന്ന വെച്ച് കഴിഞ്ഞാല് അവർക്ക് ലാഭമുള്ള കാര്യങ്ങളായിരിക്കും. ഇപ്പം പെണ്ണൊരു കമ്പനി എടുക്കുമ്പോൾ എനിക്ക് ഓൾറെഡി ഇപ്പൊ ഇവിടെ ഹസ്ബൻഡ് വിസയിലാണ് ഇപ്പൊ നിൽക്കുന്നത്, എനിക്ക് ഓൾറെഡി വിസ ഉണ്ട്. അപ്പൊ അവർക്ക് കമ്പനിക്ക് കുറച്ചുകൂടി ലാഭമാണ് എടുക്കുമ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ, അവർക്ക് വിസ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു കമ്പനിയിൽ വിസക്ക് ഒരാളെ വിസക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന എനിക്ക് ഓൾറെഡി ഒരു ഓൾമോസ്റ്റ് ഒരു ടു ലാക്ക് വേണ്ടി വരും അവർക്ക് ഒരു വിസക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊന്നും ഇല്ലാണ്ട് ഒരു കുട്ടി വരുവാണെങ്കിൽ അവർക്ക് അത് ലാഭമല്ലേ, എനിക്ക് അവിടെ വിസ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ കുറെ ക്രൈറ്റീരിയസ് അവർ നോക്കും. അപ്പോ ഇവിടെ വെച്ചാൽ ഒരുപാട് ലേഡീസ് ഉണ്ട് ഈ ഹസ്ബൻഡ് വിസയിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർ. അപ്പം അവര് അവർക്ക് കുറച്ചും കൂടി പ്രയോറിറ്റി കൂടുതലായിരിക്കും, കാരണം അവർക്ക് വിസ അടിക്കണ്ട. പിന്നെ അതിലിപ്പം ഡോക്ടേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ നേഴ്സസ് ഉണ്ടാവും, ഈ ലൈസൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അവര് അവരെടുത്ത അത് കമ്പനിക്ക് കുറച്ചുകൂടി ലാഭമാണ്. പിന്നെ ഈ ലേഡീസ് പറഞ്ഞാൽ പല ആൾക്കാരും ഹസ്ബൻഡിന്റെ കൂടെ വന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഈ ജോലി നിലനിൽപ്പിന്റെ പ്രശ്നമല്ല ഈ ജോലി. കാരണം നമുക്കൊരു ജോലി വേണം അങ്ങനെയുള്ളൂ, അല്ലാണ്ട് നമുക്ക് ഈ ജോലി ഇല്ലെങ്കിൽ ശമ്പളം ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല എന്നൊരു എന്നൊരു രീതിയിലുള്ള പെമ്പിള്ളേരല്ല ഇവിടെ ഇല്ല ആൾക്കാർ. ഓക്കെ, അപ്പൊ പല ആൾക്കാരും ഇന്റേൺഷിപ്പ് എന്ന രീതിയിൽ ഇവരെടുക്കും. അതായത് മൂന്ന് മാസം ഇന്റേൺഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവരെടുക്കും. അപ്പൊ നമ്മൾ പോകും. കാരണം വെച്ചാൽ നമുക്ക് ഇവിടെ എല്ലായിടത്തും വേണ്ടത് യു എ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഇന്റേൺഷിപ്പിന് ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഒരാൾ വിളിക്കുമ്പോൾ നമ്മൾ എന്തായാലും പോയി പോകും. എന്നിട്ട് അവിടെ നിന്നിട്ട് നമ്മൾ മൂന്ന് മൂന്ന് മാസം കൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിച്ച് അവർ ചിലപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരുമായിരിക്കും. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വേറെ കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, വേറെ ഹോസ്പിറ്റലിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ ക്ലിനിക്സിലൊക്കെ അവര് അവർ പറഞ്ഞെടുക്കുന്നത് ഇന്റേൺഷിപ്പ് ട്രെയിനിങ് അവർ വെച്ചാൽ ലാഭമാണ്. കാരണം അവര് വർക്കും ചെയ്തു പോകും, അവർക്ക് പൈസയും കൊടുക്കണ്ട. ഓക്കെ, അതിന് വില്ലിങ് ആയിട്ട് ഒരുപാട് ലേഡീസ് ഉണ്ട്. എനിക്ക് എനിക്ക് ഈ നമ്മൾ ഈ മറ്റേ ആൺപിള്ളേരുടെ കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം, ഞാൻ ഈ ലേഡീസ് കാര്യം പറയുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഇവിടെ ഒരുപാട് ക്ലിനിക്കും ഹോസ്പിറ്റൽസും എല്ലാം പറഞ്ഞില്ല, കുറച്ച് കുറച്ചധികം ഹോസ്പിറ്റൽസും ക്ലിനിക്സും ഇവരെടുക്കുന്നത് ഇന്റേൺഷിപ്പ് ബേസിലാണ്. അതായത് ഒരു മൂന്ന് മാസത്തെ ഇന്റേൺഷിപ്പ്, അവർ പറയും കേട്ടോ, മൂന്ന് മാസം ഇന്റേൺഷിപ്പ് ആണ്, സാലറി ഉണ്ടാവില്ല, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കോഡ് കൂടിയ നിങ്ങളെ നമ്മൾ പിന്നെ വിടും എന്ന് പറയും. അപ്പം അതിന് എലിജിബിൾ ആയിട്ട് ഒരുപാട് ഒരുപാടെന്നല്ല, എല്ലാവരും അതിന് ഓക്കെ ആയിരിക്കും. കാരണം വെച്ചാല് എന്താണ്, ആർക്കും ഈ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കുന്നുണ്ടാവാം, അവർക്ക് ഇത് നിലനിൽപ്പിന്റെ പ്രശ്നമല്ല ഈ ജോലി, അത് ജസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാക്കാം, വേറെ സ്ഥലത്തേക്ക് ട്രൈ ചെയ്യാം, അങ്ങനെ ആയിരിക്കും എല്ലാവരും ഉണ്ടാവാം. പക്ഷേ അല്ലാണ്ട് നല്ല രീതിയിൽ നല്ലൊരു സ്റ്റാർട്ടിങ് തന്നെ നാലായിരം അയ്യായിരം ഒക്കെ കൊടുത്തിട്ട് എടുക്കുന്ന ഒരുപാട് ഹോസ്പിറ്റൽസും ക്ലിനിക്സ് കുറവായിരിക്കും. ഹോസ്പിറ്റൽസ് ഉണ്ട്, നല്ല ഹോസ്പിറ്റൽ, ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്, നല്ല സാലറി കൊടുത്തിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ഗേൾസിന്റെ കാര്യങ്ങൾ. ഇപ്പം ബോയ്സിന്റെ അടുത്ത് വരുവാണെങ്കിൽ എനിക്ക് എനിക്ക് തോന്നില്ല, എനിക്ക് ഒരുപാട് എന്റെ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചു, കുറച്ച് ആമ്പിള്ളേർ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ വിസിറ്റിംഗ് വിസ എടുത്ത് വരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും സജസ്റ്റ് ചെയ്യില്ല വന്നു എന്ന്. കാരണം വെച്ച് കഴിഞ്ഞാല് നാട്ടിലാണ് ശരിക്കും ഈ മെഡിക്കൽ കോഡിങ് കരിയറിന്റെ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഞാൻ പറയുകയാണെങ്കിൽ നാട്ടിലാണ് നല്ല കരിയർ ഉള്ളത്. നാട്ടിലാകുമ്പം നമുക്ക് കുറെ പൊസിഷൻ ചേഞ്ച് ആകും. ഇപ്പം ഫസ്റ്റ് ഒരു ഒരു കോഡർ, ഇപ്പം ഞാനിപ്പോ അവിടെ കയറിയത് കയറിയത് ഇപ്പം ഒരു ട്രെയിനിങ് കോഡർ ആണെങ്കിൽ അവിടെ നിന്ന് അവർ ആറ് മാസം കൊണ്ട് ജൂനിയർ സ്പെഷ്യലിസ്റ്റ് ആക്കും, അത് കഴിഞ്ഞിട്ട് സ്പെഷ്യലിസ്റ്റ് കോഡർ ആക്കും, പിന്നെ സീനിയർ സ്പെഷ്യലിസ്റ്റ്, ക്വാളിറ്റി ആണ്, അങ്ങനെ നമ്മളെ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കും. ഇവിടെ എപ്പോഴും ഒരേ പൊസിഷൻ തന്നെയായിരിക്കും, പ്രത്യേകിച്ച് മാറ്റങ്ങളില്ല. ഇപ്പൊ അവിടെ ഇപ്പൊ നമുക്ക് പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഇവിടെ വന്നിട്ട് നമ്മൾ ട്രെയിനിങ് തന്നെ വർക്ക് ചെയ്യണം ആദ്യത്തെ കുറെ നാള്. ഓക്കെ, ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. പിന്നെ നാട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ കമ്പനി ജമ്പ് ചെയ്യുമ്പോൾ നമുക്ക് thirty percentage, forty percentage, fifty percentage hike നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് ഒരു രണ്ട് കൊല്ലം ചിലപ്പോൾ സെയിം സാലറി തന്നെയായിരിക്കും, ഒരു ഒരു ഗ്രോത്ത് തോന്നുന്നില്ല, സാലറിയൊക്കെ വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. നാട്ടിലൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു നാട്ടിലാണ് ആമ്പിള്ളേർക്കാണെങ്കിൽ പെമ്പിള്ളേർക്കാണെങ്കിൽ നാട്ടിലാണ് കുറച്ചും കൂടി ഒരു ഗ്രോത്തും ഒക്കെ ഉള്ളത് നാട്ടിലാണ് ഈ ഒരു ഫീൽഡിൽ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് പല ക്ലിനിക്സിലൊക്കെ റിസപ്ഷനിൽ ഇരിക്കുന്ന കുട്ടികൾ ഈ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു ജസ്റ്റ് പഠിപ്പിച്ചു കൊടുക്കും, ഈ അപ്രൂവൽസ് എന്താണ്, കോഡിങ് എന്താണ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഈ റിസപ്ഷൻ ഇരിക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ചെയ്യലുണ്ട് ഈ ജോലി. പിന്നെ ചില ഹോസ്പിറ്റലിൽ ഒന്ന് രണ്ട് കോഡേഴ്സ് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മളെ ഹോസ്പിറ്റലിൽ വെച്ച് കഴിഞ്ഞാല് കോഡിങ് ചെയ്യുന്ന ഇപ്പൊ ഓൾറെഡി ഈ ഈ ഡോക്ടർ അസിസ്റ്റൻസ് തന്നെ കുറച്ച് കോഡൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്, നമ്മളിൽ വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ആവാൻ നോക്കുന്നത്, പിന്നെ അതിന്റെ ബില്ലിങ്സും ഇൻഷുറൻസ് കവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, കംപ്ലീറ്റ് ഇപ്പൊ നാട്ടിൽ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പോലെ കംപ്ലീറ്റ് ഒരു കാര്യം നമ്മൾ കോഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നിയത്, ഞാൻ പണ്ട് ചെയ്തത് ഞാൻ ചെയ്തത് യു എസ് വർക്കാണ്. യു എസ് കോഡിങ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ യു എ കോഡിങ് എളുപ്പമാണ്. ഞാൻ ചെയ്യുന്ന വർക്ക് എളുപ്പമാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ല, എന്റെ ഒരു കാര്യം ഞാൻ പറയുകയാണ്, എനിക്ക് ഇവിടെ കുറച്ചും കൂടി എളുപ്പമാണ്. പണ്ട് വെച്ച് പണ്ടെന്ന് ചോദിച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെ അത്യാവശ്യം പണിയില്ല, കുറച്ചും കൂടി പണി കുറവാണ്.
എല്ലാം കുറവാണ് എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്നേ. ഇപ്പൊ ഞാൻ സ്റ്റാർട്ടിങ് ആണെന്ന് എനിക്കറിയില്ല. കുറച്ചും കൂടി പ്രഷറായാലും നമ്മളെ ടാർഗറ്റ് ബേസ് ആണെങ്കിലും എല്ലാം കുറച്ചും കൂടി കുറവാണ് ഇവിടെ. അപ്പം ഇതാണ് ഇവിടുത്തെ വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇവിടെ ജോലി നോക്കുന്നത്. ഈ ഈ ഒരു കരിയറിന് നാട് തന്നെയാണ് ബെസ്റ്റ്. നാട് ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് ഒക്കെയുള്ള സ്ഥലങ്ങളിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സാലറിയും കിട്ടും, നല്ല ഗ്രോത്ത് ഉണ്ടാവും നാട്ടിൽ തന്നെയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് അത്രയും വലിയ ഗ്രോത്ത് ഉണ്ടാവും ഒന്നാമത്തെ കാര്യം. അപ്പൊ ഞാൻ ഒരിക്കലും ഒരു ബോയ്സിനെ സജസ്റ്റ് ചെയ്യണം വന്നിട്ട് നോക്കണം, അവരെ എടുക്കും തോന്നില്ല. അതായത് ഇപ്പം ഒരു ഇൻഷുറൻസ് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോഡറായിട്ട് ഒരു ആൺകുട്ടി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ട് ഒരു കമ്പനി എനിക്ക് തോന്നുന്നില്ല വിസയൊക്കെ അടിച്ചിട്ട് അവരെടുക്കുന്നൊക്കെ തോന്നില്ല. കാരണം അല്ലാണ്ട് ഒരുപാട് ലേഡീസ് ഉണ്ട് ഇവിടെ ഹസ്ബൻഡ് വിസയിലൊക്കെ നിൽക്കുന്ന, അല്ലെങ്കിൽ സാലറി ഇല്ലാതെ വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോ പിന്നെ എനിക്ക് തോന്നുന്നില്ല ഇവിടെ ബോയ്സിന് അത്രയും സ്കോപ്പ്, അത്രയും നല്ലൊരു എന്താണ് നല്ലൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു, അത്രയും ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ബോയ്സിന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അല്ലാണ്ടും ഒരുപാട് ആൾക്കാർ പല വലിയ വലിയ ഹോസ്പിറ്റൽസ് ഉണ്ട് കേട്ടോ, അങ്ങനെ വിസ സ്പോൺസർ ചെയ്യുന്നത്, നല്ല പാക്കേജ് കൊടുക്കുന്ന ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്. പക്ഷെ അവിടെ കിട്ടണമെങ്കിൽ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ വലിയ റെക്കമെൻഡേഷൻ വേണം. ഞാൻ പറയും ഒരിക്കലും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ കാരണം അവർ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരാണ്ട് നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ആക്കാൻ പറ്റൂല. കാരണം എല്ലാ ഈവൻ ഒരു സാധാ ഒരു ക്ലിനിക്കിൽ പോലും അവർ ചോദിക്കും നമ്മുടെ അടുത്ത് യു എ എക്സ്പീരിയൻസ് ആണ്, അത് അതും വേണം. പിന്നെ സി പി സർട്ടിഫിക്കേഷൻ വേണം. അതൊക്കെ നമുക്ക് അതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു റെക്കമെൻഡേഷൻ തന്നെ വേണം. അല്ലാതെ എനിക്ക് തോന്നില്ല ഒരു സ്ഥലത്ത് നമുക്ക് ജോലി, വലിയൊരു കമ്പനി നല്ലൊരു ഓഫീസിൽ നമുക്ക് ജോലി കിട്ടും നമുക്ക് തോന്നുന്നില്ല. നല്ല റെക്കമെൻഡേഷൻ വേണം, നല്ലൊരു ഇതിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ഇന്റേൺഷിപ്പ് പോലെ കയറണം. ഇപ്പം എനിക്ക് പിന്നെ അത് പലപ്പോഴും നമ്മളിപ്പം ഞാൻ പറഞ്ഞ എല്ലാ ദിവസവും രാവിലെ ഇരുന്ന് മെയ് മുതൽ കേട്ടോ, മെയ് മുതൽ ഓഗസ്റ്റ് വരെ എല്ലാ ദിവസവും രാവിലെ ഇരുന്ന് ഞാൻ ഇങ്ങനെ രാവിലെ ഒരു ഏഴ് മണി ടു ഒമ്പത് മണി ആ ഒരു സമയത്ത് ഇഷ്ടം പോലെ മെയിലായിരിക്കും. ഓരോ എച്ച് ആറിനെ നമ്മൾ ഓരോ ഹോസ്പിറ്റൽ സൈറ്റിൽ പോയിട്ട് അവരെ കരിയേഴ്സിൽ പോയിട്ട് മെയിലൊക്കെ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടം പോലെ മെയിലൊക്കെ ഞാൻ അയച്ചിട്ടുണ്ട്. ഓരോ ഹോസ്പിറ്റൽ റിപ്പീറ്റഡ് ടൈം ഞാൻ അയച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടു മൂന്ന് തവണ എന്റെ സി വിയിൽ അപ്ഡേഷൻ വെച്ച് സി വി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അവർ വിളിച്ചാൽ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ യു എ എക്സ്പീരിയൻസ് ഉണ്ടോ, യു എ എക്സ്പീരിയൻസ് ഉണ്ടോ, അവർ ചോദിക്കുന്നത് I P O P coding അങ്ങനെയൊക്കെ അവർ ചോദിക്കുന്നുണ്ടോ. അവർ വേറൊരു കാര്യം നമ്മൾ ചോദിക്കൊന്നുമില്ല. എക്സ്പീരിയൻസ് എന്നെ വിളിച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ ആകെ മൂന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അപ്പൊ ഫസ്റ്റ് അറ്റൻഡ് ചെയ്ത ഒരു ഇന്റർവ്യൂ എനിക്കറിയാം, ഒരു ക്ലിനിക്കിലായിരുന്നു. അവർ എന്തുകൊണ്ട് റിജക്ട് ചെയ്തു എനിക്കറിയില്ല. കാരണം അവർ ചോദ്യം ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ റിജക്ട് ചെയ്തു, I don't know why. രണ്ടാമത്തെ ഒരു ക്ലിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്നാ ഫോൺ വിളിക്കുമായിരുന്നു. ഫോൺ ഫോൺ വിളിച്ചാൽ എനിക്ക് ഇന്റർവ്യൂ ഉണ്ടായത്. അപ്പൊ അതിലാണ് ചോദിച്ചത് യു എ എക്സ്പീരിയൻസ്, പിന്നെ കൂടുതൽ ഈ I P കോഡിനെ കുറിച്ചാണ് ചോദിച്ചത്. അപ്പൊ എനിക്ക് I P കോഡിനെ കുറിച്ച് വലിയ തരത്തിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായത് എമർജൻസി ഡിപ്പാർട്ട്മെന്റിലാണല്ലോ.
അപ്പം അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ അതെനിക്ക് റിജക്ട് ആയി. മൂന്നാമത്തെ ഇന്റർവ്യൂ ആയിരുന്നു ഇവിടെ ഞാൻ ഇപ്പൊ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തിലെ ഇന്റർവ്യൂ. അങ്ങനെ ഇവിടെ ഒക്കെ കിട്ടി. അപ്പം എന്താ അറിയില്ല, എന്തോ ഒരു ഭാഗ്യം ഇവിടെ കിട്ടിയത്, എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ കിട്ടി. പിന്നെ മാത്രമല്ല ഇവിടെ പറയാ വെച്ചാൽ ഇവിടെ എൻ്റെ ഒരു അങ്കിൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്കിൾ റെക്കമെൻഡ് ചെയ്തുകൊണ്ടല്ല എനിക്ക് ഇവിടെ ജോലി കിട്ടിയത് കേട്ടോ. കാരണം അങ്കിള് ഡയറക്റ്റ് എച്ച് ആറിന് എന്റെ ആ ഒരു ഇൻഷുറൻസ് ഹെഡിന് എന്റെ സി വി ഡയറക്റ്റ് കൊടുത്തു. പിന്നെ അവർ ഇന്റർവ്യൂ വിളിച്ചപ്പോ ഞാൻ എന്റെ ഒരു പ്രസന്റേഷനും എന്റെ ഒരു ഇത് കാലിബറും കൊണ്ട് തന്നെ അവരെടുത്തത്, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല വെറുതെ എടുക്കുന്നു. കാരണം പല നമ്മളിപ്പം ഒരുപാട് മെയിൽസ് അയക്കും, ഇതൊന്നും എച്ച് ആറിന്റെ കണ്ടുപെടണമെന്നില്ല. കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് രാവിലെ എണീച്ച് എച്ച് ആർ നമ്മളെ എല്ലാവരും സി വി വായിച്ചു നോക്കുന്നില്ല. അവര് അവർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ സി വി ഒക്കെ സോഫ്റ്റ്വെയർ ത്രൂ അവർ ചെക്ക് ചെയ്യുന്നുണ്ടാവും. അതില് അത് ആ സോഫ്റ്റ്വെയർ ത്രൂ പാസ് ചെയ്ത് പാസ് പാസ്സായ സി വിസ് മാത്രമേ അവർ ഷോർട്ട് ലിസ്റ്റ് എടുക്കുന്നുണ്ടാവുക, അതുകൊണ്ടാണ് അവർ കോൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോ നമ്മളയക്കുന്ന പല സി വിസും എച്ച് ആർ കാണുന്നില്ല. അപ്പൊ ചില ആൾക്കാർ ഡയറക്റ്റ് എച്ച് ആറിന്റെ അടുത്ത് എത്തിക്കുമ്പം ചിലപ്പോ അവർ കുറച്ചൊരു പ്രയോറിറ്റി കൊടുക്കുക ആ സി വിക്ക്, എന്നിട്ട് കോൾ ചെയ്യും, അങ്ങനെ ഇരിക്കും. ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞു രണ്ടാമത് വിളിച്ച ഒരു ഹോസ്പിറ്റൽ, അതെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ് ആ ഒരു ഹോസ്പിറ്റൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ സി വി കൊടുത്തു, എച്ച് ആർ ഡയറക്റ്റ് കൊടുത്തപ്പോ എനിക്ക് കോൾ വന്നു. പക്ഷെ അവിടെ ഞാൻ ആ ഒരു ഇന്റർവ്യൂവിൽ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ട് എന്നെ റിജക്ട് ചെയ്തു അവർ. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് അത് കഴിഞ്ഞപ്പോ ഞാൻ അത്യാവശ്യം നന്നായിട്ട് I P O പിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചതുകൊണ്ട് ഇവിടെ വന്നപ്പോ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പൊ ഇവരെന്നെ എടുത്തു. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഒരു മെഡിക്കൽ കോഡിങ് ഒരു യു എ ഇയിൽ ഞാൻ ഒരിക്കലും ഒരു നല്ലൊരു കരിയറാണെന്ന് ഒരിക്കലും പറയില്ല. ഇവര് പറയുന്നുണ്ട് പല സ്ഥലത്തും ഒരു നല്ലൊരു പേ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഇപ്പൊ നമ്മൾ വേറെ കമ്പനിക്ക് മാറി ചിലപ്പം നല്ലതുണ്ടാവും. സ്റ്റാർട്ടിങ് ഇനീഷ്യലി എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു ഫീൽഡാണ് ഈ മെഡിക്കൽ കോഡിങ്. കാരണം ഒരുപാട് പേരുണ്ട്. വെച്ചാല് എനിക്ക് തോന്നുന്നു എന്നോട് തന്നെ ഒരു ഇന്റർവ്യൂ വരുമ്പോൾ എന്നോട് പല ആൾക്കാരും പറഞ്ഞത്, അതായത് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരോട് പറഞ്ഞു വെച്ചാല് കേരളത്തിൽ നിന്ന് ഇത്രയും ഗേൾസ് മെഡിക്കൽ കോഡിങ് പഠിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടോ, കാരണം അത്രയും ആൾക്കാർ മെഡിക്കൽ കോഡിങ് പഠിച്ച് വരുന്നുണ്ട്. ഇപ്പൊ ഞാനൊക്കെ മെഡിക്കൽ കോഡിങ് പഠിച്ചത് എനിക്കൊന്ന് കോവിഡ് സമയത്താണ്. ആ ടൈമിൽ ഈ മെഡിക്കൽ കോഡിനെ കുറിച്ച് ആർക്കും വലിയ ധാരണയില്ല. ഞാനിത് പറയുമ്പോഴും എന്റെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ എന്റെ പല ഫ്രണ്ട്സിനായാലും ഈ മെഡിക്കൽ കോഡിങ് സംഭവം അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ജോലി കിട്ടാനും അവിടെ സാലറി സാലറി ഒക്കെ നല്ല അത്യാവശ്യം നല്ല പാക്കേജ് നമ്മൾ കയറി. കാരണം വെച്ചാൽ ആ സമയത്ത് മെഡിക്കൽ കോഴ്സ് കുറവായിരുന്നു. ഞാനൊക്കെ ഒന്ന് ജോലിക്ക് കയറി ഏകദേശം ഒരു ആറ് മാസം ഒരു കൊല്ലം കഴിഞ്ഞ സമയത്ത് പഠിച്ചിറങ്ങുന്ന എല്ലാ പിള്ളേരും അടുത്തത് നെക്സ്റ്റ് ഒരു കോഴ്സ് എത്തുന്നത് മെഡിക്കൽ കോഡിംഗ് ആണ്. അത്രയും മെഡിക്കൽ കോഡേഴ്സ് ഉണ്ട് നാട്ടിലെ ക്ലാസ്. ഞാൻ എന്റെ ഒരു സമയത്തൊക്കെ നോൺ സി പി സിക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് കുഴപ്പമില്ല. അത് സി പി സിക്കാരെ കൂടെ ഒരുപോലെ തന്നെ അവർ പരിഗണിച്ച് നമുക്ക് ജോലി ജോലി തന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ പിള്ളേർ മെഡിക്കൽ കോഡിംഗ് കഴിയുമ്പോൾ തന്നെ സി പി സി പാസ്സാവുന്നുണ്ട്. അപ്പോ അത്രയും കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണ് ഈ മെഡിക്കൽ കോഡിംഗ് ഇപ്പൊ. പ്രത്യേകിച്ച് യു എ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് വിസിറ്റിലെ മെജോറിറ്റി ഓഫ് ലേഡീസും ഈ മെഡിക്കൽ കോഡിങ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ്. അതും ഇപ്പൊ പറഞ്ഞ പോലെ ഈ നേഴ്സസ് നേഴ്സസ് നേഴ്സിംഗ് ഫീൽഡിലുള്ള ആൾക്കാർ, ലൈസൻസ് ഇല്ലാത്ത നേഴ്സുമാർ, അതുപോലെ ഈ ഹോമിയോപ്പതി, ആയുർവേദിക് ഡോക്ടേഴ്സ്, അങ്ങനത്തെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ഞാൻ ഒരിക്കലും ഒരു നല്ലൊരു ഗ്രോത്ത് ഇവിടെ ഞാൻ പറയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ആക്കി നല്ല നല്ല ഹോസ്പിറ്റലിൽ മാറുമ്പോൾ ചില സമയം നല്ല പാക്കേജ് ഒക്കെ കിട്ടി ഉണ്ടാവുന്ന ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ ക്ലിനിക്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വർക്ക് ചെയ്യാൻ. ക്ലിനിക്കിലൊക്കെ അവര് സാലറി കൊടുക്കുന്ന പോകുന്നു ആയിരം, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അഞ്ഞൂറൊക്കെയാണ് അവര് സാലറി കൊടുക്കുന്നത്. കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ് ഒക്കെയാണ് അവർ സാലറി കൊടുക്കുന്നത്. ഓക്കെ, അതുവാണെങ്കിൽ തന്നെ രാവിലെ എട്ട് മണി മുതൽ ഒരു രണ്ട് മണി വരെ ഡ്യൂട്ടി. അത് കഴിഞ്ഞിട്ട് രണ്ട് മണി ടു അഞ്ച് മണി എന്ന ഒരു ഓഫാണ്. കാരണം ആ സമയത്ത് ക്ലിനിക്സ് ഒക്കെ ഓഫ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് അഞ്ചു മണി ടു പിന്നെ എപ്പോഴാണോ ആ ക്ലിനിക് നടക്കുന്നത് അത്രയും അത്രയും സമയം വരെ എന്താണ് വർക്ക് ചെയ്യണത്. ക്ലിനിക്കിൽ ഇപ്പം എപ്പോഴാണ് ലാസ്റ്റ് പേഷ്യൻസ് ഇപ്പം പതിനൊന്ന് മണി വരെ പേഷ്യൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും, അത്രയും വരെ അവർ ക്ലിനിക്ക് തുറക്കും. അത്രയും നമ്മളവിടെ വർക്ക് ചെയ്യണം. എന്ത് കിട്ടുന്ന സാലറി ആയിരത്തി അഞ്ഞൂറ്. നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പൈസ കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ ജീവിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു മെഡിക്കൽ കോഡിങ് നല്ലൊരു കേസിന്റെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ സ്ട്രേറ്റ് നയൻ ടു സിക്സ് ആണ് ഇവിടുത്തെ വർക്കിംഗ് ടൈം. അതുപോലെ സാറ്റർഡേ സൺഡേ ഓഫ് ഒക്കെ ഉണ്ടാവും. കുറച്ചും കൂടി വർക്ക് കൾച്ചർ, കുറച്ച് വർക്ക് എൻവയോൺമെന്റ് കുറച്ച് നല്ലത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാവുന്നതാണ്. കുറച്ച് നല്ല ഗ്രോത്ത് കിട്ടുന്നതും ഹോസ്പിറ്റൽസ് ആണ്. ക്ലിനിക്കിൽ അത്ര ഞാൻ നല്ലൊരു ഇത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഹോസ്പിറ്റൽ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. എന്റെ ഹോസ്പിറ്റൽ അത്യാവശ്യം നല്ല ഹോസ്പിറ്റൽസ്, നല്ലൊരു ഹോസ്പിറ്റലാണ്. പിന്നെ നാട്ടിലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളെ കൊളീഗ്സ് പറയുന്നത്. നമ്മൾ ഗ്രോത്ത് ആഗ്രഹിക്കില്ല. അവർ വെച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി സുഖമായി എന്നുള്ള രീതിയിലേക്ക് അവർ പെരുമാറുന്നുണ്ടാവും. ഇപ്പൊ നാട്ടിലൊക്കെ പറയുമ്പം ഞാൻ വർക്ക് ചെയ്ത ബാംഗ്ലൂർ വർക്ക് ചെയ്തെന്ന് വെച്ചാല് അവർ നമ്മുടെ സീനിയേഴ്സ് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ എല്ലാ സമയം എല്ലാ ഇപ്പം ഇപ്പൊ നമ്മുടെ ജൂനിയേഴ്സിനായാലും നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മൾ നമ്മളെ ഇപ്പൊ എന്നൊക്കെ നമ്മൾ എന്റെ സീനിയേഴ്സ് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞാനൊരു ഒരു കൊല്ലമൊക്കെ വരെ നമ്മൾ പഠി പഠിപ്പിച്ചൊക്കെ സീനിയേഴ്സ് ആണ്. അവരെ നമ്മളെ നമ്മൾ പഠിക്കണം, നമ്മളെ എറേഴ്സ് ഒക്കെ ഒന്ന് കുറക്കണം എന്നുള്ളൊരു ഇന്റൻഷൻ വെച്ചാണ് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഞാൻ കണ്ടിട്ടില്ല. നമ്മളിപ്പം നമുക്ക് പല ആൾക്കും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അയ്യോ ഇവിടെ മെഡിക്കൽ കോഡിങ്ങിന് കരിയർ ഇല്ല, ഗ്രോത്ത് ഇല്ല, വേറെ ഫീൽഡിൽ പോയിക്കോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ ഈ ജോലിയിൽ നിന്ന് മാറ്റിയിട്ട് അവരെ ജോലി സെക്യൂർ ചെയ്യാൻ നോക്കുന്ന ആൾക്കാരായിരിക്കും ഇവിടെയുള്ള എല്ലാവർക്കും. ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡാണിത്. ഇപ്പൊ യു എയിലെ എല്ലാ ഫീൽഡും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് മെഡിക്കൽ കോഡിംഗ് ഫീൽഡ്. കാരണം അത്രയും ആൾക്കാർ ഇവിടെ മെഡിക്കൽ കോഡിംഗ് കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഭയങ്കര കോമ്പറ്റീഷൻ. നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ നിലനിൽപ്പില്ലൂ, അല്ലാതെ ചുമ്മാ നിന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു വെച്ചതെന്ന് വെച്ചാല് അത്രയും കോമ്പറ്റീഷനുള്ള ഫീൽഡാണ്. നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്താൽ മാത്രമേ നിലനിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾ ഡീമോട്ടിവേറ്റ് നമ്മൾ തളർത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാരെ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഓക്കെ, നമുക്ക് തോന്നും ശോശി അവർ പറഞ്ഞത് കറക്റ്റ് ആണ്, നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു പോകും, ഓക്കെ അവർ പറഞ്ഞ പോലെ ഇത് ഇങ്ങനെയൊക്കെയാണെന്ന്. പക്ഷെ അല്ല, അത് നമ്മൾ തളർത്താൻ വേണ്ടി നോക്കുവാണ്. ഓക്കെ, അപ്പൊ കുറച്ച് സഹിച്ച് നിൽക്കണം. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് യു എത്തെ വർക്ക് കൾച്ചർ ഈ മെഡിക്കൽ കോഡിങ്ങിന്റെ. അപ്പൊ പല ആൾക്കാരും ഇപ്പൊ ഇവിടെ ബിസിനസ്സിലൊക്കെ എടുത്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. ഇവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. അപ്പൊ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരു നല്ല കരിയർ നിങ്ങൾക്ക് ഉണ്ടാവും മെഡിക്കൽ കോഡിങ്ങിൽ. പിന്നെ എക്സ്പീരിയൻസ് ഒക്കെ ആക്കിയിട്ട് നല്ല പോകാൻ പറ്റുമെങ്കിൽ ഓക്കെ, അല്ലാണ്ട് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. നാട്ടിലൊക്കെ വർക്ക് ചെയ്ത് നാട്ടിലൊക്കെ ഒരു നാൽപ്പത് അമ്പത് സാലറി വാങ്ങുന്ന ആൾക്കാർക്ക് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ വന്നിട്ട് വലിയ കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പൊ ഒരു ആൺകുട്ടിക്കിടെ വരുവാണെങ്കിൽ എന്തായാലും ഒരു ബെഡ് സ്പേസ് ഒക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അതിന് അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉണ്ടാവും. ഈ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാർട്ടിങ് സാലറി തരുന്നത് two thousand five hundred three three thousand അങ്ങനെയൊക്കെ തരുന്നുണ്ടാവും സ്റ്റാർട്ടിങ് സാലറി. അപ്പോ പിന്നെന്താ, നമുക്ക് കുറെ എക്സ്പെൻസസ് ഉണ്ട് ഇവിടെ, വേറെ തന്നെ ഒരുപാട് എക്സ്പെൻസസ് ഉണ്ടല്ലോ. അപ്പം ഞാൻ ഒരിക്കലും നല്ലൊരു കരിയറായിട്ട് ചൂസ് ചെയ്യില്ല ഇവിടെ കേട്ടോ. നാട്ടിൽ നല്ലൊരു കരിയറാണ് മെഡിക്കൽ കോഡിങ്. പക്ഷെ യു എയിലെ എൻ്റെ ഒരു എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാണ്, അത്ര നല്ലൊരു ഗ്രോത്ത് നമുക്ക് ഉണ്ടാവും തോന്നില്ല. ഓക്കെ, പിന്നെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞ ഇപ്പൊ എനിക്ക് ഇവിടെ നല്ല എക്സ്പീരിയൻസ്, ഞാനിപ്പോ വർക്ക് ചെയ്യാൻ അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റലാണ്, നല്ലൊരു ഹോസ്പിറ്റലാണ് റാപ്പ് ഹോസ്പിറ്റൽ, ഒരു സെമി ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അപ്പോ എനിക്ക് ഒരുപാട് പഠിക്കാൻ ഒരുപാടുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോ ഇവിടെ തന്നെ ഐ പിയും ഒ പിയും ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഒത്തിരി പഠിക്കാൻ പറ്റും. ഇവിടെ നിന്ന് എനിക്ക് അത്യാവശ്യം നല്ലോണം ലേൺ ചെയ്യാൻ പറ്റുന്ന പറ്റും. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ തുടങ്ങിയത് അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റൽ തുടങ്ങി തുടങ്ങാൻ പറ്റി. എനിക്ക് എന്തോ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ തുടങ്ങാൻ വേണ്ടി പറ്റി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസ് ആക്കി നമുക്ക് വേറെ പോകുമ്പം അത്യാവശ്യം നല്ലൊരു പാക്കേജ് നമ്മൾ എടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഉള്ളത്. ഇവിടെ തന്നെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഹാപ്പിയാണല്ല. നമുക്ക് എപ്പോഴും നമ്മളൊരു കമ്പനി നമുക്ക് ഒരിക്കലും ഒരു ഒന്ന് രണ്ട് വർഷത്തിന് കൂടുതൽ നമ്മളൊരു കമ്പനിയിൽ നിൽക്കുന്നതിൽ എനിക്ക് പൊതുവെ താല്പര്യമില്ല. നമുക്ക് ഗ്രോത്ത് വേണമെങ്കിൽ നമ്മൾ കമ്പനി ജമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇവിടെ ഒരു ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനാണ് എല്ലാവരും പ്ലാൻ. അങ്ങനെ തന്നെയാണ്, എന്റെയും പ്ലാൻ അങ്ങനെ തന്നെയാണ്. അപ്പം ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. യു എയിൽ വന്നിട്ട് ജോലി കിട്ടാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് May May June July August ഏകദേശം ഒരു നാല് മാസം മൂന്നര മാസം എടുത്തു എനിക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറെ കഷ്ടപ്പെടണം, നമ്മൾ വേറെ ക്ഷമയൊക്കെ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എനിക്ക് ഈ ഫീൽഡ് വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഫീൽഡ് നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ കുറെ കസ്റ്റമർ കെയർ സർവീസിലും ആ കസ്റ്റമർ കെയറിലും മറ്റേ എന്താണ് റിസപ്ഷനിസ്റ്റിലും ഞാൻ ഒരുപാട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയും വേണ്ടത് ഈ എക്സ്പീരിയൻസ് തന്നെയാണോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് എന്റെ ഫീൽഡിൽ തന്നെ ജോലി കിട്ടി. കുറച്ച് ക്ഷമിച്ചിരുന്നെങ്കിലും, കാരണം എന്റെ ഫാമിലി ഒരിക്കലും സപ്പോർട്ടായില്ലായിരുന്നു എന്റെ ഫീൽഡ് മാറ്റി വേറൊരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് വെച്ചാൽ ബോർഡ് എടുക്കുന്നതുകൊണ്ട് മാത്രമേ ഞാൻ വേറെ ഫീൽഡ് അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചത്. പക്ഷെ എന്തോ ദൈവം അനുഗ്രഹിച്ചിട്ട് എനിക്ക് എന്റെ അതേ ഫീൽഡിൽ ജോലി കിട്ടി.
കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടി. അപ്പം കുറച്ച് പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാം, എന്തായാലും കിട്ടും. കുറച്ച് കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞ ലേഡീസിന് കുറച്ചും കൂടി സുഖമായിരിക്കും, അല്ലാണ്ട് ബോയ്സിനെ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. നല്ലൊരു ജോലി, നല്ലൊരു സമയം എനിക്ക് തോന്നുന്നില്ല ഇവിടെ വന്നിട്ട് ഒരു രണ്ട് മാസത്തെ വിസിറ്റിംഗ് ചെയ്തിട്ട് വന്നിട്ട് ഇവിടെ ജോലി കിട്ടുന്ന രീതിയിൽ വലിയൊരു പ്രതീക്ഷ എനിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ ലക്ക് പോലെ കിട്ടിയാൽ കിട്ടുമായിരിക്കും, ചിലപ്പം കിട്ടുമായിരിക്കും. നല്ല റെക്കമെൻഡേഷൻ റെക്കമെൻഡ് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻഫോർമേറ്റീവ് ആയെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ യു എ ഒരു മെഡിക്കൽ കോഡ്, യു എ മെഡിക്കൽ കോഡറുടെ ഒരു അവസ്ഥ ഇതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.